ഈ ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വം കേവലം മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പിക്കാൻ വേണ്ടി മാത്രം കോൺഗ്രസ് നൽകിയിരിക്കുന്നതാണ്. ഷാഫിക്ക് അവിടെ തോൽവി ഉറപ്പാണെന്നും കൂടി ഇപ്പോൾ അല്പം മുമ്പ് കോട്ടയത്ത് അദ്ദേഹം പറയുകയുണ്ട്.
ആരാ ആരാ
സുരേന്ദ്രൻ പറയുന്നുണ്ട്. എൻ ഡി എയുടെ
സുരേന്ദ്രനല്ലേ? അതിൽ കൂടുതലൊന്നും അയാളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. ആരും ഞങ്ങളാരും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. സി, ഞാനിപ്പോൾ എം എൽ എ ആയിരിക്കുന്ന സ്ഥലത്തിൻ്റെ പിന്നെ സ്വഭാവം രൂപം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന് വലിയ പ്രാധാന്യമുള്ളത് കൊണ്ടാണോ? ഈ ജനങ്ങളെല്ലാവരെയും അങ്ങനെ കാണരുത്. ജനങ്ങൾ അത് അതാണ് കേരളത്തിൽ ബി ജെ പി പിന്നെ ഈ പൂജ്യത്തിൽ തന്നെ അടിയുറച്ച് നിൽക്കുന്നതിൻ്റെ കാരണം. ഇപ്പം മോദിജി രണ്ടക്കം ഉണ്ടാവും എന്ന് പറഞ്ഞു, അത് രണ്ട് പൂജ്യമായിരിക്കും അത് കേരളത്തിലുണ്ടാകാൻ പോകുന്നത്. അതിൻ്റെ കാരണം എല്ലാത്തിനും ഈ ജാതിയുടെയും മതത്തിൻ്റെയും നിറം നോക്കിയിട്ടാണ്. അത് പിന്നെ ഞാനിപ്പോൾ ഇരിക്കുന്ന ഒരു മണ്ഡലത്തിൻ്റെ സ്വഭാവമൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പം ജനങ്ങളിങ്ങനെ ഓരോ വരുന്ന ഓരോ സ്ഥാനാർത്ഥിയുടെയും ജാതിയും മതവും ഉപജാതിയും നോക്കിയിട്ടല്ല ജനങ്ങൾ രേഖപ്പെടുത്തുന്നത്. അവർ അവരുടെ രാഷ്ട്രീയ നിലപാട്, അതുപോലെ തന്നെ ആ നാടിൻ്റെ പുരോഗതിക്ക് അവർ മുതൽക്കൂട്ടാവോ എന്നുള്ള കാര്യത്തിൽ ഒക്കെ ആയിട്ടാണ്. പിന്നെ സുരേന്ദ്രൻ പരാജയം ഉറപ്പാണ് എന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വടകരയിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചായിരിക്കും. യു ഡി എഫിന് വടകരയിൽ ജയിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയുണ്ട്.
കെ കെ ശൈലജ
ഈ ഷാഫി വടകരയിൽ ജയിച്ചാൽ പാലക്കാട് സീറ്റ് യു യു ഡി എഫിന് നഷ്ടപ്പെടും, ബി ജെ പി കൊണ്ടുപോകുന്ന സി പി എം പ്രചരണം വളരെ ശക്തമാണ്.
അത് പിന്നെ പാലക്കാടിനെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. സി പി എം അത്തരത്തിലുള്ള പ്രചരണത്തിന് നേതൃത്വം നൽകാൻ പാടില്ല. ബി ജെ പി സീറ്റ് ജയിക്കുമെന്നതിനെ സി പി എം പ്രചരിപ്പിക്കുന്നത് അതവർ പാലക്കാടിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക. അവിടെ ശ്രീ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ വന്ന് സാക്ഷാൽ മെട്രോമാൻ ശ്രീധരനെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വരെയായി പരിചയപ്പെടുത്തി പാലക്കാട് വലിയ പ്രചണ്ഡമായ പ്രചരണങ്ങളൊക്കെ നയിച്ചിട്ടും പാലക്കാട്ടെ ജനത യു ഡി എഫിനെ ജയിപ്പിച്ചത് അവരുടെ മതേതര രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചതിൻ്റെ പേരിലാണ്. അപ്പം പാലക്കാട്ടെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവരാ പൊളിറ്റിക്സിൽ നിന്ന്, സെക്യുലർ പൊളിറ്റിക്സിൽ നിന്ന് അവർ പിന്നെ വ്യതിചലിക്കാൻ ആഗ്രഹിക്കാത്ത ജനങ്ങളാണ്. അപ്പോൾ അവിടെ വടകരയിൽ, എനിക്ക് വടകരയിലെ ജനങ്ങളൊരു ജയം തന്നാൽ സ്വാഭാവികമായിട്ടും പാലക്കാട് നടക്കുന്ന ബൈ ഇലക്ഷനിലും ഒരു സംശയവും വേണ്ട, അവിടെ കോൺഗ്രസ് തന്നെയായിരിക്കും, യു ഡി എഫ് തന്നെയായിരിക്കും ജയിക്കാൻ പോകുന്നത്. ഞാനത് ഞാൻ സാക്ഷി, ഞാനത് പിന്നെ എൻ്റെയും ഒരു ഗ്യാരണ്ടി ആയിട്ട് അത് കിടക്കട്ടെ. ഞാനതൊരു ഗ്യാരണ്ടി ആയിട്ട് എനിക്ക് പാലക്കാട്ടെ ജനങ്ങളെ നന്നായിട്ട് അറിയാലോ, ആ ഒരു ഗ്യാരണ്ടിയിൽ നിന്ന് ഞാനും പറയുന്നു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ആ ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും യു ഡി എഫ് ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സി പി എം പാലക്കാട്ടെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ട് ബി ജെ പി ജയിക്കാൻ പോകണമെന്നുള്ള പ്രചരണത്തിന് സി പി എം നേതൃത്വം നൽകുന്നത് അത് അവരെ അവസാനിപ്പിക്കണം. ബി ജെ പിക്ക് വേണ്ടി എന്തിനാണ് സി പി എം പണിയെടുക്കുന്നത്?
വടകരയിൽ കരുത്തെ കെ കെ ശൈലജയാണ് എതിർ സ്ഥാനാർത്ഥി, എങ്ങനെയാണ് കാണുന്നത്?
അല്ല, എനിക്ക് ആരോടും ബഹുമാനക്കുറവില്ല, എല്ലാവരോടും പിന്നെ ആരെയും വില കുറച്ച് കാണുന്നുമില്ല. അവരെയൊക്കെ ആദരവോടും ബഹുമാനത്തോടും കൂടി തന്നെയാണ് കാണുന്നത്. ഞാനതിൽ ശക്തിയും അശക്തിയും സംബന്ധിച്ച് ഇന്നലെയും ചോദ്യങ്ങൾ വന്നു. അപ്പം ഞാൻ നേരത്തെ തെരഞ്ഞെടുപ്പിലേക്ക് ഒന്നും കൂടെ പോവുകയാണ്. കഴിഞ്ഞ തവണത്തെയും ഏറ്റവും ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥിയായിട്ടും ഏറ്റവും ഭയങ്കര പ്രചരണങ്ങളും ഭയങ്കരമായിട്ടുള്ള വിജയങ്ങളും ഒക്കെ പ്രവചിച്ചതായിരുന്നു പാലക്കാട്. പക്ഷെ ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി ഇരിക്കുന്നത് ജനങ്ങളുടെ കൈകളിലാണ്. അവരുടെ വടകരയിലെ ജനങ്ങളുടെ പൊളിറ്റിക്കൽ സെൻസിനെ സംബന്ധിച്ച് എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് ജയിക്കേണ്ടത് എന്നുള്ളത് വടകരയിലെ ജനങ്ങൾക്കറിയാം. അവരുടെ രാഷ്ട്രീയ ബോധത്തെ സംബന്ധിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കാണ് ശക്തി എന്നുള്ളത് കൊണ്ട് വേറൊരു ശക്തിയെയും അശക്തിയെയും ഞാൻ ഭയപ്പെടുന്നില്ല. ജനങ്ങളുടെ ശക്തിയെ വിശ്വസിക്കുന്നു. വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തിൽ വിശ്വസിക്കുന്നു. അത് ഉറപ്പായിട്ടും വിജയം കൊണ്ടു തരുമെന്നുള്ള തികഞ്ഞ പ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലേക്കുമാണ് നാളെ വടകരയിലേക്ക് പോകുന്നത്. ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്കാണ് ഔപചാരികമായിട്ട് വടകരയിലെ പ്രചരണങ്ങൾ ആരംഭിക്കുന്നത്.